നമ്മൾ മലയാളികളുടെ മലയാളിത്തം തുളുമ്പുന്ന ഒരു കറിയാണല്ലോ വെള്ളരിക്കയും മാങ്ങയും. എന്നാൽ വെള്ളരിക്കയും മാങ്ങയും ഈ രീതിയിലൊന്ന് വെച്ച് നോക്കിക്കേ, ഒന്നുകൂടി ടേസ്റ്റായിരിക്കും. നമുക്ക് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് എനിക്കൊരു ചെറിയ കഷ്ണം വെള്ളരിക്കയാണുള്ളത്. ഒരു മുരിങ്ങക്കോലും ഒരു ചെറിയ മാങ്ങയും കിട്ടിയിട്ടുണ്ട്. വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ടു. അതോടൊപ്പം ഒരു 4-5 ചക്കക്കുരു, അതിപ്പം ഈ വർഷം ആദ്യമായിട്ട് കിട്ടിയ ചക്കയുടെ കുരുവാണ്, അതിന് ഞാൻ കളഞ്ഞില്ല, അതും അതിനകത്തേക്കിട്ടു. ഒരു പച്ചമുളകും അരിഞ്ഞിട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് മാത്രം ഉപ്പും കൂടി ഇട്ട് കുക്കറിലിട്ട് അങ്ങ് അടിച്ചു. ഇനി ഒരു മുരിങ്ങയ്ക്കയും ഒരു ചെറിയ മാങ്ങയും കൂടെ വേറൊരു ചട്ടിയിൽ ഇതുപോലെ അരിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് അല്പം മാത്രം മഞ്ഞൾപ്പൊടിയും അല്പം മാത്രം മുളക് പൊടിയും കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അത് വേറെ ഒന്ന് വേവിച്ചു. അത് വേറെ വേവിക്കുന്നതിന് കാരണം കുക്കറിൽ വെള്ളരിക്ക വേവിക്കുന്ന ഒപ്പം തന്നെ നമ്മുടെ മുരിങ്ങയ്ക്കയൊക്കെ വേവിച്ചിട്ടുണ്ടെങ്കിൽ മുരിങ്ങയ്ക്കയുടെ ഷേപ്പ് പോലും കാണില്ല. അപ്പം അത് വേണ്ട, അതുകൊണ്ടാണ് വേറെ വേവിച്ചത്. ഇനി അത് വേവിക്കാൻ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത് ഒരു അരമുറി തേങ്ങ. ഞാൻ തേങ്ങ ഇപ്പോൾ സാധാരണയായിട്ട് ചുരുണ്ടിയല്ല എടുക്കാറുള്ളത്, ഇതുപോലെ കട്ട് ചെയ്താണ് എടുക്കുന്നത്. ഇതാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നുന്നത്. അതോടൊപ്പം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളകും അര ടീസ്പൂൺ ജീരകവും ഒരു 5ഓളം ചുവന്നുള്ളിയും കൂടെ ഇട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചു. കുറച്ച് മാത്രം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചു. ഇപ്പം നമ്മുടെ മാങ്ങയും മുരിങ്ങക്കായും ഒന്ന് വെന്തിട്ടുണ്ട്. അതിലേക്ക് കുക്കറിലിട്ടടിച്ച വെള്ളരിക്കയും ചക്കക്കുരും കൂടെ ഇല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, ഇതൊന്ന് തിളയ്ക്കുമ്പോഴേക്കും അരച്ച് വെച്ചിരിക്കുന്ന അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. അരപ്പങ്ങ് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർക്കാം ഇതിൻ്റെ കൂടെ. ഇപ്പോൾ വേണമെങ്കിൽ ഒരുപാട് വെള്ളം വേണ്ട, എങ്കിലും നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് പതഞ്ഞു വരണം, തിളപ്പിക്കണ്ട. ആ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് താളിച്ചും കൂടെ ചേർക്കാം. തിളപ്പിക്കണ്ട, പതഞ്ഞ് മാത്രം വന്നാൽ മതി. ഉപ്പൊക്കെ ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. താളിക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉള്ളി അരിഞ്ഞതും ഉലുവയും കൂടെ ചേർത്ത് വേണം താളിക്കാനായിട്ട്. അങ്ങനെ താളിച്ചതും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രുചികരമായിട്ടുള്ള വെള്ളരിക്കയും മാങ്ങയും കറിയായി. ഇനി വെള്ളരിക്കയും മാങ്ങയും ഉണ്ടാക്കുമ്പോൾ 2 ചക്കക്കുരുവും ഒരു മുരിങ്ങക്കോലും കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കിക്കേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോകളുമായി കാണാം.